നാടൊന്നാകെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. രഞ്ജിതയെ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് രഞ്ജിതയെ കവർന്നെടുക്കുന്ന തരത്തിലേക്ക് ആ ഒരു വിമാനാപകടം സംഭവിച്ചത്. അതിനുശേഷം പന്ത്രണ്ട് ദിവസങ്ങൾ ഇപ്പോൾ രഞ്ജിതയെ കാത്തിരിക്കുകയായിരുന്നു ഈ നാട്. രഞ്ജിതയെ കാത്തിരിക്കുകയായിരുന്നു രഞ്ജിതയുടെ പറക്കമുറ്റാത്ത രണ്ട് പിഞ്ഞു മക്കളും അവരുടെ അമ്മ തുളസിയും ഒക്കെ. രോഗ രോഗബാധിതയാണ് അമ്മ. ആ അമ്മ അന്ന് ആ വിവരം അറിഞ്ഞ് പൊട്ടിക്കരഞ്ഞതൊക്കെ ഇന്നും നമ്മുടെ മനസ്സിൽ ഉണ്ട്. അത് ഈ നാടിന്റെ മനസ്സിലുണ്ട്. രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണുക എന്നുള്ള ആ ഒരു ആഗ്രഹം തന്നെയാണ് ഇവിടുത്തെ ഓരോ ആളുകളുടെയും മനസ്സിലുള്ളത്. പത്ത് മണി, ഏകദേശം ഒൻപതേ മുക്കാൽ പത്ത് മണിയോടെയാണ് മൃതദേഹം രഞ്ജിത മുൻപ് പഠിച്ച വിവേകാനന്ദ സ്കൂളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഒരു മണിവരെയാണ് പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. പണി പൂർത്തിയാകാത്ത ആ ഒരു വീട് എപ്പോഴും നൊമ്പരമായി ഈ നാടിന്റെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ട്. ആ വീടിന്റെ സമീപം തന്നെയാണ് രഞ്ജിത ഉറങ്ങാനായി. രഞ്ജിതയ്ക്ക് ഇനി ഒരിക്കലും ഉണരാനാകാ.
നമസ്കാരം. ahammadabad വിമാനാപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ ശവസംസ്കാര ചടങ്ങുകൾ ഇന്നലെ നടക്കുകയുണ്ടായി. വളരെ വിഷമിക്കുന്ന ഒരു വാർത്തയായിരുന്നു നമുക്ക് രഞ്ജിതയുടെ മരണം. ആ അപകടത്തിൽ മലയാളിയായിട്ടുള്ള ഏകയൊരു വനിതയായിരുന്നു രഞ്ജിത. പത്തനംതിട്ടക്കാരിയായ രഞ്ജിത. രഞ്ജിത നേഴ്സാണ്. രഞ്ജിത യു കെയിൽ ജോലിക്ക് പോവുകയായിരുന്നു. പോയ വഴിക്കുണ്ടായ അതിദാരുണമായ ഒരു സംഭവമാണ് ഈ ഒരു വിമാന അപകടം. രഞ്ജിതയ്ക്ക് കോഴഞ്ചേരിയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ഉണ്ടായിരുന്നു. ജോലി ലഭിക്കുകയും ലീവിന് എഴുതി കൊടുത്ത് രഞ്ജിത യു കെയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ചില ആളുകൾ ഇതിനെക്കുറിച്ച് തഹസീൽദാരൊക്കെ വിമർശിക്കുകയുണ്ടായി. ഈ ഒരു ജോലി ഇട്ടിട്ട് പുറത്തു പോയതിനെ സംബന്ധിച്ച് ഉള്ള വിമർശനങ്ങളുണ്ടായി. പക്ഷേ ആ ഒരു യുവതിയെ കാണിച്ചിരിക്കുന്നത് യു കെയിൽ സ്ഥിര താമസമാക്കാനോ അവിടെ മക്കളും അമ്മയൊക്കെ ആയിട്ട് അവിടെ സെറ്റിലാകാനോ ഒന്നുമല്ല. ഒരു സാധാരണ ഒരു ആൾ ആഗ്രഹിച്ചിരിക്കുന്ന പോലെ ഉള്ള ഒരു സ്വപ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്ന ആളുകൾ ഒരിക്കലും അവിടെ തന്നെ നിൽക്കണം, തൻ്റെ നാട് വിട്ട് ആ നാട്ടിൽ സെറ്റിലാകണമെന്നൊന്നും എല്ലാവരും ഒന്നും ആഗ്രഹിക്കുന്ന ആളുകളല്ല. അത് നമ്മുടെ ചില ധാരണകളാണ്. അവിടെ ശമ്പളം കൂടുതലുണ്ട്, ജീവിതം സുഖമാണ്, അപ്പോൾ പിന്നെ അവിടെ താമസം സ്ഥിര താമസമാക്കിയെന്നു എന്നുള്ള രീതിയിലാണ് ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ ചിന്തിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. തൻ്റെ പ്രായമായ അമ്മയും മക്കളുടെയും കൂട്ടത്തിൽ വന്ന് കുറച്ച് നാളുകൾ കൂടെ പോയി സമ്പാദിച്ച് തനിക്ക് മക്കൾക്കും അമ്മയ്ക്കുമൊക്കെ സുരക്ഷിതമായ ഒരു താമസം, ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കണം. അതിനു വേണ്ടിയിട്ട് കുറച്ച് നാൾ കൂടെ പോയി ജോലി ചെയ്തിട്ട് തിരിച്ചുടനെ തന്നെ വരാമെന്നുള്ള ഒരു ഇതിലാണ് രഞ്ജിത പോയത്. പക്ഷേ രഞ്ജിത പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പോയത് രഞ്ജിതയുടെ ചേതനയറ്റ ശരീരമാണ് തിരിച്ചു വന്നേക്കുന്നതെന്ന് മാത്രമേ ഉള്ള വാ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാനിടയായത്. വളരെ വിഷമിക്കുന്ന ഒരു വാർത്തയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ ഒന്നും ഒരു ഇതിലേക്ക് ആകാത്ത തൻ്റെ അമ്മ മാതാവ് കൂടെ നിൽക്കേണ്ട ആ ഒരു സമയത്താണ് ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടേക്കുന്നത്. അതുപോലെ തന്നെ രഞ്ജിതയുടെ അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. ആ അമ്മയ്ക്കും പ്രായം ആയി വരികയാണ്. അമ്മയ്ക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം കൂടെ ഏൽക്കേണ്ട വന്ന ഒരു അവസ്ഥയായിപ്പോയി. രഞ്ജിത തിരിച്ചു വന്നെങ്കിൽ ഈ തനിക്ക് കിട്ടുന്ന ഈ സ്വകാര്യ ആശുപത്രിയിലെ ജോലിയിലേക്ക് തിരിച്ചു വരികയും അതോടൊപ്പം തന്നെ വീടെന്ന സ്വപ്നം പൂവണിയുകയും മക്കളുടെയും അമ്മയും ഒക്കെ കൂടെ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെയുള്ള സ്വപ്നങ്ങളായിട്ടാണ് ആ ഉള്ള സ്വപ്നങ്ങളെല്ലാം ചിറകിലേറ്റിയാണ് രഞ്ജിത വിമാനത്തിൽ യാത്ര ആരംഭിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രഞ്ജിതയുടെ ഈ മരണം ഒരുപാട് ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. നമ്മൾക്കൊന്നും പരിചയമില്ലെങ്കിൽ പോലും ഈ വാർത്തകളിൽ കൂടെ കേൾക്കാൻ ഇടയായെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു അംഗത്തെ നഷ്ടപ്പെട്ട പോലെയുള്ള ഒരു വിഷമമാണ് ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ കരച്ചിൽ കാണുമ്പോൾ, ആ വീഡിയോ കാണുമ്പോൾ സഹിക്കാവുന്നതിലപ്പുറമാണ്. അത്രയും വിഷമം തോന്നുന്ന ഒരു വാർത്തയാണ്. പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് രഞ്ജിതയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ശരീരം തിരിച്ചു കിട്ടിയത്. സഹോദരൻ പോയെങ്കിലും ഡി എൻ എ ടെസ്റ്റിൽ അത് ശരിയായില്ല. പിന്നീട് അമ്മയുടെ രക്തസാമ്പിള് അയച്ച് അത് ടെസ്റ്റ് നടത്തിയതിന് ശേഷമാണ് രഞ്ജിതയുടെ ശരീരമാണെന്ന് മനസ്സിലാക്കി നാട്ടിലേക്ക് അയക്കാൻ ഇടയായത്. ആദ്യം കൊണ്ടുവന്നത് രഞ്ജിത പഠിച്ച ഹൈസ്കൂളിലാണ് കൊണ്ടുവന്ന് വെച്ചത്. ആ സ്കൂളിൽ തന്നെ ഉള്ള ഒരു വിദ്യാർത്ഥിയാണ് രഞ്ജിതയുടെ മൂത്ത മകനും, പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുറേ നേരം അവിടെ വെച്ചതിന് ശേഷം, ആ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ് പുതിയ തൻ്റെ വീട്ടിലേക്ക് രഞ്ജിതയെ കൊണ്ടുവന്നത്. അവിടെയാണ് രഞ്ജിതേനെ അടക്കം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആളുകൾ രഞ്ജിതയുടെ ഈ ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഒരുപാട് അറിയത്തില്ലാത്ത പോലും നാട്ടിൽ നിന്നുള്ള ആളുകൾ കാണുവാനെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വാർത്തയുണ്ടായി. രഞ്ജിത വിവാഹമോചിതയാണ്. രഞ്ജിതയുടെ ഭർത്താവുമായിട്ട് ഉപേക്ഷിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. യു കെയിലേക്ക് പോകുന്നതിന് കുറച്ച് നാൾ മുമ്പാണ് വിവാഹമോചനം നേടിയതെന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്.
അദ്ദേഹം മിലിറ്ററിയിൽ നിന്ന് നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് അമിതമായ മദ്യപാനവും അതിനുണ്ടായിരുന്ന ഓരോ സ്വഭാവ ദൂഷ്യങ്ങളും കാരണമാണ് രഞ്ജിത വിവാഹ മോചന മോചനത്തിന് ഇടയായതെന്നാണ് പറയാൻ അറിയാൻ സാധിച്ചത്. അങ്ങനെ അവർ തമ്മിൽ വേർപിരിഞ്ഞ് ഈ രഞ്ജിതയുടെ മക്കളും അമ്മയുമായിട്ട് ജീവിച്ചു പോവുകയായിരുന്നു. ഇനിയിപ്പം രഞ്ജിതയെ കാണാനായിട്ട് ഭർത്താവ് തിരിച്ചു കാണാനായിട്ട് വന്നു, മക്കളെ ആശ്വസിപ്പിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ അറിയാൻ സാധിച്ചു. അത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ് കേൾക്കാനിടയായത്. കാരണം ഈ സമയത്ത് എത്രയായെന്ന് പറഞ്ഞാലും അച്ഛന് അച്ഛനല്ലാതാകുന്നില്ല. എത്ര സ്വഭാവ ദൂഷ്യമുള്ള ആളാണെങ്കിലും അച്ഛൻ എന്നൊരു ആ ആൾ ഒരിക്കലും അത് അല്ലാതാകുന്നില്ല. അദ്ദേഹം ഇനിയെങ്കിലും ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് ഇനിയും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടു, ഇനിയും അച്ഛനെന്നൊരാൾ മാത്രമേ ഉള്ളൂ ആ കുഞ്ഞുങ്ങൾക്ക് താങ്ങും തണലുമാകാൻ, അവരുടെ ഭാവി ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിനെല്ലാം കൂടെ ആ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറ്റി വെച്ച് കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഓർത്ത് അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം രഞ്ജിതയുടെ അമ്മയ്ക്ക് പ്രായമായതാണ്, അവർക്ക് അസുഖം ഉള്ളതാണ്. അപ്പം ഒരു നോക്കുന്നതിനും എടുക്കുന്നതിനും ഒക്കെ പൊന്നുപോലെ നോക്കൂ എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, സ്വന്തം മകളുടെ കുഞ്ഞാണ്. പക്ഷേ ആ അമ്മയ്ക്ക് പ്രായമായി വരികയാണ്. അപ്പോൾ ഈ കുട്ടികളുടെ അച്ഛനാണ് ഇനിയും കുട്ടികളെ നേരത്തെ ഉണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം ആ ഒരു ഇതെല്ലാം അതിൽ നിന്നുള്ള വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് തൻ്റെ കുഞ്ഞുങ്ങളാണ്, അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. ചിലർ പറയുന്നുണ്ട് രഞ്ജിതയുടെ ഈ ഇതിൽ കുറച്ച് രൂപ ഇൻഷുറൻസ് തുകയായിട്ട് ടാറ്റ കമ്പനിയൊക്കെ കൊടുക്കുന്നുണ്ട്, ആ പൈസ മോഹിച്ചാണ് ഭർത്താവ് തിരിച്ചു വന്നേക്കുന്നതെന്ന്. പക്ഷേ അതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ആ കുട്ടികളുടെ ഒക്കെ പ്രായപൂർത്തിയാകുമ്പോഴത്തേക്ക് ആ പൈസ കിട്ടുകയുള്ളെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അത് അവരുടെ ഭാവിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എത്രയായാലും അമ്മ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങളാണ്. അതൊരിക്കലും ആ നഷ്ടം ഒരിക്കലും തിരിച്ചെടുക്കാനാവാത്ത വിധം നഷ്ടം തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് അങ്ങനെ ആ ഒരു ഇത് പറയുകയല്ല ചെയ്യേണ്ടത്. ആ കുട്ടികൾക്കൊപ്പം ആ പിതാവ് കൂടെ ചേർന്ന് നിന്ന് കുട്ടികളുടെ ഭാവിയെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. രഞ്ജിതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് ഈ ദുഃഖം സഹിക്കാനുള്ള ശക്തിയെ ദൈവം അതിനുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ ഭാവി നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. ഇനിയിപ്പം നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.